അത്ഭുത സിദ്ധിയുള്ള chottanikara അമ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടിനെ കുറിച്ചാണ് നമ്മളിന്ന് പറയാനായിട്ട് പോകുന്നത്. നമുക്കറിയാം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല ആഗ്രഹങ്ങളുമുണ്ട്. ആ ആഗ്രഹങ്ങളൊക്കെ നടക്കുവോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് മുൻകൂട്ടി അറിയാനായിട്ട് സാധിക്കില്ല. അതേപോലെ വിവാഹമാണെങ്കിലും തൊഴിലാണെങ്കിലും ഒക്കെ നമുക്കത് കിട്ടുമോ, കിട്ടിയാൽ അത് നമുക്ക് ജീവിതത്തിൽ പ്രയോജനം ചെയ്യുമോ എന്നൊക്കെയുള്ള സംശയം നിങ്ങളിലുണ്ട് എങ്കിൽ chottanikara അമ്മയുടെ അടുത്ത് വന്ന് നിങ്ങൾക്ക് നേരിട്ട് ചോദിക്കാവുന്നതാണ്. അമ്മ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മറുപടി നൽകും. ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ മുന്നിട്ടിറങ്ങണോ, അതെയോ അത് അവിടെ അത് വേണ്ട, അത് നമുക്ക് അനുയോജ്യമായൊരു കാര്യമല്ല, മറ്റൊന്ന് നമ്മൾ തിരഞ്ഞെടുക്കണം, എങ്ങനെയൊക്കെയാണെങ്കിൽ അത് നമുക്ക് അമ്മ പറഞ്ഞു തരുന്നതായിരിക്കും. എങ്ങനെയാണ് അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്? അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പ്രധാന വഴിപാടാണ് പൂപ്രശ്നം വഴിപാട്. അത് നിങ്ങൾക്ക് പലർക്കും അറിയാവുന്ന ഒരു വഴിപാടായിരിക്കും. അവിടെ സ്ഥിരമായിട്ട് പോകുന്ന ആളുകൾക്കൊക്കെ ഇതേക്കുറിച്ച് അറിയാമായിരിക്കും. ഇത് അറിയില്ലാത്ത ആളുകൾക്ക് ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, അപ്പോൾ നമ്മൾ എന്താണ് മനസ്സിൽ വിചാരിക്കേണ്ടത്, അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വഴിപാടിന് വേണ്ടിയിട്ട് എവിടെയാണ് ചെല്ലേണ്ടത് എന്നൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ വളരെ വ്യക്തമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പൂപ്രശ്നം വഴിപാട് ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് 60 രൂപയാണ്. അപ്പോൾ നമ്മൾ ദേവസ്വം കൗണ്ടറിൽ ചെന്ന് 60 രൂപ അടച്ച് നമ്മുടെ പേരും നാളും ഒക്കെ പറഞ്ഞ് വേണം നമ്മൾ ഈ ഒരു റെസിപ്റ്റ് അവിടുന്ന് വാങ്ങിക്കാനായിട്ട്. അങ്ങനെ നമ്മൾ റെസിപ്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഈ റെസിപ്റ്റുമായിട്ട് മേലേക്കാവിൽ അംബികയെ തൊഴുത് ശ്രീകോവിലിന് പുറകുവശത്ത് വരണം. അകത്ത് മാല കെട്ടുന്ന വ്യക്തിയെ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. അവരുടെ കയ്യിൽ നമുക്ക് ഈ ഒരു റെസിപ്റ്റ് നൽകാം. ഇല്ല എങ്കിൽ നമുക്ക് അവരോട് പറഞ്ഞാലും മതി, നമ്മൾ പൂപ്രശ്നം വഴിപാട് നടത്താനായിട്ട് വന്നതാണ് എന്ന് നമ്മൾ ആ ഒരു മാല കെട്ടുന്ന വ്യക്തിയോട് പറഞ്ഞാലും മതിയാകും. അവിടെ പറയുമ്പോൾ അവിടുന്ന് നമുക്ക് 2 ചെറിയ പൊതികൾ തരും, രണ്ടെണ്ണം തരും കേട്ടോ. ആ പൊതി നമ്മൾ വാങ്ങിക്കണം. അപ്പോൾ ഈ കെട്ടിവെച്ച് തന്ന ആ പൊതി നമ്മൾ ഒരു കാരണവശാലും തുറന്ന് നോക്കാനായിട്ട് പാടില്ല. ആ ഒരു പൊതിയായിട്ട് നമ്മൾ മേൽക്കാവിൽ അംബികയുടെ സമീപത്ത് നിന്ന് മനസ്സിൽ ആഗ്രഹിച്ച എന്ത് കാര്യമാണോ അത് പൂർണ്ണമായിട്ടുള്ള ഭക്തിയോടെ വിശ്വസിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. ആ സമയത്ത് നമ്മൾ നമ്മുടെ മനസ്സിൽ പല ആൾക്കും പല ആഗ്രഹമല്ല, അതാ ഞാൻ പറഞ്ഞത്, ഏതാഗ്രഹമാണോ നിങ്ങൾ മനസ്സിൽ കരുതിയിരിക്കുന്നത് ആ ആഗ്രഹം, അതിപ്പോൾ തൊഴിലാണെങ്കിലും വിവാഹമാണെങ്കിലും എന്താഗ്രഹമാണോ അത് നല്ല രീതിയിൽ വിശ്വാസത്തോടു കൂടി തന്നെ പ്രാർത്ഥിച്ച് ആ നടയിൽ നിൽക്കുക. അതിനുശേഷം അത് നന്നായിട്ട് വിശ്വാസത്തോട് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ആ തൃപ്പടിയുടെ സമീപത്തായിട്ട് നിൽക്കുന്ന ശാന്തിക്കാരനെ ഈ റെസീപ്റ്റും നമ്മുടെ ഈ കയ്യിലുള്ള ആ 2 പൊതിയും ഏൽപ്പിക്കുക. അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചതിന് ശേഷം വേണം നമ്മൾ ആ ശാന്തിക്കാരൻ്റെ അടുത്ത് ഈ ഒരു റെസിപ്റ്റും വഴി അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ കയ്യിലുള്ള ആ 2 പൊതിയും ഏൽപ്പിക്കാനായിട്ട്. നമ്മൾ വന്ന വഴി അങ്ങനെ അത് ഏൽപ്പിച്ചിട്ട് അങ്ങ് പോരരുത്. അപ്പോൾ ശാന്തിക്കാരൻ നിങ്ങൾ കൊടുത്ത ആ 2 പൊതിയും മേൽക്കാവിൽ അംബികയുടെ കയ്യിൽ വെച്ച് കൊടുക്കും. അതിങ്ങനെ കയ്യിൽ വെച്ച് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ 2 പൊതിയും എടുത്ത് വീണ്ടും നമ്മുടെ കയ്യിലേക്ക് തിരികെ തരും.
ആ ഒരു പൊതി.
അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ്, കുറച്ച് താമസം ഉണ്ടാവും അവിടെ അതിന്. കാരണം കുറച്ച് നേരം അത് അമ്മയുടെ കയ്യിൽ ഇരിക്കും. അമ്മ അതേക്കുറിച്ച് അറിയണമല്ലോ, അമ്മയ്ക്ക് അതേക്കുറിച്ച് മനസ്സിലാക്കാനുള്ള സമയം വേണമല്ലോ. അപ്പോൾ അതിന് ശേഷമാണ് നമ്മളിലേക്ക് ആ ഒരു പൊതിയും തിരിച്ചു നൽകുന്നത്. അപ്പം നിങ്ങളുടെ കൈവശം ആ ഒരു ശാന്തിക്കാരൻ തിരികെ ഏൽപ്പിക്കുന്ന ആ കെട്ടിവച്ച പൊതി പുറത്തേക്ക് ഇറങ്ങി സൗകര്യപ്രദമായിട്ട് എവിടെയെങ്കിലും മാറി നിന്നതിന് ശേഷം തുറന്നു നോക്കുക. ഇപ്പം നിങ്ങൾ അവിടെ വെച്ചല്ല, കുറച്ച് മാറി അവിടുന്ന് നമുക്ക് അറിയാലോ, chottanikara ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എപ്പോഴും ആളും തിരക്കും ബഹളവും ഒക്കെയുള്ള ക്ഷേത്രമാണ്. അപ്പം നമ്മൾ അവിടുന്ന് കുറച്ച് മാറി നിൽക്കുകയാണെങ്കിൽ നമുക്കത് സൗകര്യപ്രദമായിട്ട് തുറന്ന് നോക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തുറന്ന് നോക്കുമ്പോഴും നമ്മുടെ ആഗ്രഹം അമ്മ നടത്തി തരണം, അല്ലെങ്കിൽ ആ ആഗ്രഹം ശക്തമായി പറഞ്ഞുകൊണ്ട് തന്നെ അത് തുറന്നു നോക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് നിങ്ങൾ പൊതി തുറന്നു നോക്കുക. പൊതി തുറന്നു നോക്കുമ്പോൾ അതിനകത്ത് വെള്ള പുഷ്പമാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് എങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടക്കും. അനുകൂലമാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു സാഹചര്യം. നിങ്ങൾ പോകുന്ന വഴി ശ്രേഷ്ഠമാണ്, നിങ്ങൾ മുന്നോട്ട് പോയിക്കൊള്ളുക എന്നുള്ള അമ്മയുടെ ആ ഒരു അറിയിപ്പാണ് ഈ ഒരു വെള്ള പുഷ്പത്തിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. പൊതി തുറന്നപ്പോൾ ചുവന്ന പുഷ്പമാണ് കിട്ടിയത് എങ്കിൽ ആ കാര്യവുമായി നിങ്ങൾ മുൻപോട്ട് പോകണ്ട എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം. അതിന് കുറച്ച് ദോഷവശങ്ങൾ ഭാവിയിൽ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അമ്മ ഈ അവസരത്തിൽ നിങ്ങൾക്ക് ചുമന്ന പുഷ്പം തന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കി അമ്മയോട് നിങ്ങൾ നന്ദി പറയുകയാണ് ആ സമയത്ത് ചെയ്യേണ്ടത്. നമ്മുടെ ആഗ്രഹം ചിലപ്പോൾ അതിശക്തമായേക്കാം, പക്ഷേ നമുക്ക് മുന്നോട്ടുള്ള വഴിയിൽ ആ ആഗ്രഹം ചിലപ്പോൾ നമ്മളെ കൊണ്ടെത്തിക്കുന്നത് നല്ല രീതിയിലുള്ള ഒരു കാര്യത്തിലേക്കായിരിക്കില്ല. ഇപ്പോൾ വിവാഹമാണെങ്കിലും അത് നടന്ന് കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് ദുരിതമാണ് തരുന്നത് എങ്കിലോ, അല്ലെങ്കിൽ തൊഴിലാണെങ്കിലും നമ്മളവിടെ ജോലി ചെയ്യാൻ തുടങ്ങി കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്കവിടെ ഒരു മനസ്സമാധാനമില്ലാതെ വന്നാലോ, അപ്പോഴൊക്കെ നമുക്ക് ഇപ്പോൾ അനുഭവിക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ട് അന്ന് നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ ആ പറയുന്ന ആ കാര്യം എന്താണെങ്കിലും അത് നമ്മൾ അതേ രീതിയിൽ മനസ്സിലാക്കുകയും അത് നമ്മൾ അംഗീകരിക്കാൻ തയ്യാറാവുകയും ചെയ്യണം. ചുമന്ന പുഷ്പം കിട്ടുമ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും നിരാശരാവേണ്ട ഒരു കാര്യവുമില്ല. എന്തെന്നാൽ ചെറിയ വിഷമം തോന്നുമെങ്കിലും ദേവി എപ്പോഴും നമ്മുടെ ശോഭനമായിട്ടുള്ള ആ ഒരു ഭാവിയെ മുൻനിർത്തി മാത്രമേ ഭൂപ്രശ്നഫലം നിങ്ങൾക്ക് കാണിച്ചു തരികയുള്ളൂ. നിങ്ങളിലേക്ക് ദോഷകരമായിട്ട് വന്ന് ഭവിക്കാൻ ഉള്ള ആ ഒരു കാരണം അത് നിങ്ങളിൽ നിന്ന് എത്രയും വേഗം പിന്മാറിക്കോ എന്ന് കാട്ടിത്തരുവാണ് ചുവന്ന പുഷ്പം അമ്മ നമുക്ക് തരുന്നതിലൂടെ അവിടെ സാധിക്കുന്നത്.
അതിനാൽ ദേവിയോട് മനസ്സിൽ 1000 നന്ദി നമ്മൾ ആ സമയത്ത് പറയേണ്ട ആവശ്യമുണ്ട്. കാരണം എന്ന് പറയുന്നത് നമ്മളെ നേർവഴിക്ക് നടത്താനായിട്ട് അമ്മ ആ ഒരു ചുമന്ന പുഷ്പം നമ്മളിൽ കാണിച്ചു തന്നതാണ്. നമ്മൾ പോകുന്ന വഴി തെറ്റാണ് എന്ന് അമ്മ നമുക്ക് പറഞ്ഞു തന്നതാണ്. അതുപോലെ തന്നെ ഒരിക്കൽ നമ്മളോട് ഈ ഒരു ആഗ്രഹം വേണ്ട എന്ന് ദേവി നൽകിയ ആ സൂചന ചുവന്ന പുഷ്പത്തിൻ്റെ രൂപത്തിൽ നമ്മളിൽ കാട്ടിത്തരുമ്പോൾ അതേ ആവശ്യം വീണ്ടും പരിഗണിക്കണം എന്ന് ആവശ്യപ്പെട്ട് ഈ പൂപ്രശ്നം നോക്കരുത്. ഈ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു സ്വഭാവമാണല്ലോ, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കണം, എത്ര നേർച്ച നേർന്നിട്ടാണെങ്കിലും നടക്കണം എന്ന് നമ്മൾ കരുതിക്കൊണ്ട് ഇപ്പോൾ ഇന്ന് നടന്നു, അത് നടന്നില്ല, ഇനി ഒരു പരീക്ഷണം എന്നുള്ള രീതിയിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒന്നും കൂടെ വന്ന് അമ്മയോട് ഇതേ കാര്യം തന്നെ പറഞ്ഞ് വീണ്ടും നമ്മൾ ഈ ഒരു പൂപ്രശ്നം തന്നെ നടത്തുന്നത് ഒട്ടും ശ്രേഷ്ഠകരമായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല കേട്ടോ. അത് പ്രത്യേകമായിട്ട് അവിടെ പറയുന്നുണ്ട്. വിവാഹകാര്യമാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾ അവിടെ അത് പ്രത്യേകം പറയേണ്ടതായിട്ടുണ്ട്. കാരണം വിവാഹകാര്യമാണ് നോക്കുന്നതെങ്കിൽ അവിടുന്ന് 3 പൊതി തരും കേട്ടോ. അപ്പോൾ 3 പൊതി തന്നു കഴിയുമ്പോഴത്തേക്കും ഒരെണ്ണത്തിനകത്ത് നമുക്ക് വെള്ളപ്പൂവായിരിക്കും കിട്ടുന്നത്. ആ വെള്ളപ്പൂ നമുക്ക് ആദ്യം കിട്ടിക്കഴിഞ്ഞാൽ അത് ശുഭകരം എന്ന് വേണം കരുതാനായിട്ട്. ഇനി അത് പച്ച പൂവാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ വേണമെങ്കിൽ നടത്താം എന്നുള്ള ആ രീതി, നമുക്കങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് തട്ടിമുട്ടി പോകാം എന്നുള്ള രീതിയിൽ ആ ഒരു വിവാഹം നടത്താം, വലിയ ദോഷമൊന്നും വരത്തില്ല, എന്നാൽ വലിയ ശ്രേഷ്ഠതയിലേക്ക് പോകുമില്ല എന്നുള്ള രീതിയിൽ ഇപ്പോൾ അങ്ങനെ നടത്തേണ്ടവർക്ക് അത് നടത്താം. ഇനി ചുവപ്പ് കിട്ടിയാൽ ആ ബന്ധം വേണ്ടേ വേണ്ട എന്നാണ്. അപ്പോൾ അങ്ങനെ 3 പൊതി കിട്ടും നമുക്ക് വിവാഹക്കാര്യം നോക്കാനാണെങ്കിൽ. മറ്റേത് കാര്യമാണെങ്കിലും 2 പൊതിയാണ് ഉള്ളൂ. അപ്പോൾ വിവാഹക്കാര്യം നോക്കാൻ പോകുന്ന ആളുകൾ അത് പ്രത്യേകം അവിടെ പറയേണ്ടതായിട്ടുണ്ട് കേട്ടോ. നമ്മൾ റെസിപ്റ്റ് എടുക്കുമ്പോൾ പറയണം. ശേഷം നമ്മൾ ഇവിടെ, അതായത് നമ്മൾ ആ ഒരു മാല കെട്ടുന്ന ആളുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുമല്ലോ റെസിപ്റ്റ്, അവിടെ നമ്മൾ ഈ ഒരു കാര്യം പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പൂപ്രശ്നം എല്ലാ ദിവസവും കാലത്ത് പന്തീരടി പൂജ കഴിഞ്ഞ് ഭഗവതിയെ അലങ്കാര രൂപത്തോടെ സ്വർണ്ണഗോളികയിൽ അണിയിച്ചൊരുക്കി രാവിലെ 8 മണി മുതൽ ഉച്ചപൂജ ദർശന സമയക്രമം അവസാനിക്കും വരെ ഈ ഒരു പൂപ്രശ്നം ഫലം നോക്കി അറിയിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കത് രാവിലെ വന്ന് അതുപോലെ തന്നെ ഉച്ച വരെ ഇതിന് സമയമുണ്ട്. അപ്പോൾ നമുക്ക് ക്യൂവിലൊക്കെ നിന്നിട്ടാണെങ്കിലും നമുക്ക് കുറച്ച് സമയമെടുത്തിട്ടാണെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വൈകുന്നേരമാണെങ്കിലും 4 മണിക്ക് നട തുറക്കുന്ന സമയം തൊട്ട് ദീപാരാധനയ്ക്ക് മുൻപ് വരെ ഈ ഒരു പൂപ്രശ്നം നോക്കും. അപ്പം ദീപാരാധന എന്ന് പറയുന്നത് 6:30 സമയത്താണ്. അപ്പോൾ 6:30 വരെ ഉള്ളൂ കേട്ടോ. 6:30-ക്ക് മുമ്പായിട്ട് തന്നെ ഈ ഒരു പൂപ്രശ്നം നോക്കി നമുക്ക് ഫലം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് ഉദയം 8 മണി മുതൽ അസ്തമയത്തിന് മുൻപ് വരെ പൂപ്രശ്നം നോക്കാനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. അതിനിടയ്ക്ക് ഉച്ചസമയത്ത് കുറച്ച് നേരം ആ ഒരു നട അടച്ചിടുന്ന സമയമായതുകൊണ്ട് മാത്രം ആ സമയത്ത് നോക്കില്ല. ബാക്കി പകൽ സമയങ്ങളിലെല്ലാം നമുക്ക് പൂപ്രശ്നം നോക്കി ആ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. നമുക്ക് സ്വന്തമായിട്ടൊക്കെ തീരുമാനമെടുക്കാൻ എടുത്താൽ അത് ശരിയാവത്തില്ല എന്ന് മനസ്സിൽ തോന്നുന്ന ആളുകൾക്ക് ദൈവികമായിട്ടുള്ള ഒരു സാന്നിധ്യത്തിൻ്റെ സഹായം ഇന്നെനിക്ക് വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് മനസ്സിലെ ആശങ്ക പരിഹരിക്കാൻ ഈ ഒരു പൂപ്രശ്നം വഴിപാട് ചെയ്യാവുന്നതാണ്. അമ്മ കാണിച്ചു തരുന്ന തീരുമാനങ്ങൾ ഒരിക്കലും തെറ്റില്ല എന്ന് വിശ്വാസത്തോടു കൂടി വേണം പിന്നീട് നമ്മൾ മുന്നോട്ട് പോകാനായിട്ട്. അമ്മ കാണിച്ചു തന്ന ആ വഴിയെ തന്നെ നമ്മൾ പോകാനായിട്ട് നോക്കണം. നമ്മുടെ ആഗ്രഹത്തിൽ പോവണ്ട എന്ന് അമ്മ പറഞ്ഞിട്ട് വീണ്ടും നിങ്ങൾ ആ വഴിയെ പോകാൻ വേണ്ടിയിട്ട് നോക്കരുത്. വിശ്വാസത്തോടു കൂടി ആഗ്രഹത്തോടു കൂടി ആ ഒരു വഴിപാട് നടത്താനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ പൂപ്രശ്നം വഴിപാട് എങ്ങനെയാണ് നടത്തേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. chottanikara അമ്മയുടെ നടയിൽ ചെല്ലുമ്പോൾ ആഗ്രഹമൊക്കെ ഉള്ള ആളുകൾ വിവാഹമൊക്കെ നടക്കണമെങ്കിൽ അല്ലെങ്കിൽ ഏത് കാര്യത്തിനാണെങ്കിലും ഈ ഒരു വഴിപാട് നടത്തി നോക്കുക. അപ്പോൾ പലർക്കും ഈ ഒരു വഴിപാടിനെക്കുറിച്ച് കൂടുതലായിട്ട് കാര്യങ്ങളൊന്നും അറിയില്ല. അതുകൊണ്ടാണ് നമ്മൾ അറിയില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊരു വീഡിയോ ചെയ്തത്. നിങ്ങൾക്കിത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. എന്നെങ്കിലും നിങ്ങൾ ഇങ്ങനെയുള്ള ഒരു ഈശ്വര സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിൽ വേണം, അല്ലെങ്കിൽ ഈശ്വരനോട് ചോദിച്ചിട്ടേ ഞാൻ ഇന്നത് ചെയ്യുള്ളൂ എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ chottanikara അമ്മയുടെ അടുത്തേക്ക് നേരെ പോയിക്കോളുക, ഈ വഴിപാട് നടത്തിക്കൊള്ളുക. അമ്മ നമുക്ക് നേർവഴി കാണിച്ചു തരും. എല്ലാ ആളുകൾക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.